രണ്ടായിരത്തി ഇരുപത്തി ആറില് ഹയർ സെക്കൻഡറി പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. നമസ്കാരം, ഞാൻ എം കെ തോമസ്. നമ്മളെല്ലാ നിങ്ങളെ മക്കളെല്ലാവരും നല്ല രീതിയിൽ പരിശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യാ അധ്യയന വർഷത്തെ ആ വൻ കടമ്പ കടന്ന് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ. ഇത് കഴിയുമ്പം ഒരുപാട് കുട്ടികളും രക്ഷിതാക്കൾക്കും ഒരു കൺഫ്യൂഷനാകും, ഞാൻ ഏത് ഉപരിപഠനം, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ളത്. നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരുടെ കരിയർ ഗൈഡൻസ് സെമിനാറുകളും പുസ്തകങ്ങളും ഒക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ടെന്ന്. ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ബുക്ക് തയ്യാറാക്കി വരുന്നു, വിജയത്തിലേക്കുള്ള നൂറ് ചവിട്ടുപടികൾ. ഈ ബുക്കിൻ്റെ ഡിസൈനൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അത് ചെറുതായിട്ടൊരു ഔട്ട്ലൈൻ ഇട്ടത് ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് കാണാം, ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് അതിൻ്റെ പണിയിലാണ്. അത് ഞാൻ ഉടനെ പ്രസിദ്ധീകരിക്കും. അതിനു മുമ്പ് എനിക്ക് നിങ്ങൾ ഒരു ബുക്ക് വന്നാൽ ആ ബുക്കിലൂടെ എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം ഈ കമൻറ്റ് ബോക്സിൽ. ഒന്ന് പറഞ്ഞു തരണം. നമുക്കൊന്ന് പങ്കുവെച്ച് നിങ്ങളുടെ ആശയങ്ങളും എനിക്ക് കിട്ടിയാൽ അതും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് പുതിയ കാര്യങ്ങളിലേക്ക് ആ ബുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടിയാണ്. ഒന്ന്, നിങ്ങൾക്ക് എന്തെങ്കിലും ആശയങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കുട്ടികൾ രക്ഷിതാക്കളും ദയവായിട്ട് എന്നെ ഒന്ന് അറിയിക്കുക. ഈ ഈ വീഡിയോയുടെ താഴത്തെ കമൻറ്റ് ബോക്സിൽ അത് ഒന്ന് രേഖപ്പെടുത്തുക. നമുക്കൊത്തൊരുമിച്ച് മുമ്പോട്ട് പോകാം. നല്ലതിനു വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കൈകോർക്കാം. ചാനലൊക്കെ ഒന്ന് അപ്ഡേറ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.